യാ മുഈനുദ്ദീൻ അൻത സുൽത്താനുൽ ഹിന്ദ്. നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട ആളല്ല, നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആളല്ല, നിങ്ങൾ ഇന്ത്യ രാജ്യത്തേക്ക് പോകണം. അന്ത സുൽത്താനുൽ ഹിന്ദ്, നിങ്ങൾ ഇന്ത്യയുടെ ചക്രവർത്തിയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഖാജ തങ്ങളെ അതാഉർ റസൂൽ എന്ന് പറയുന്നത്. അതാഉർ റസൂൽ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ സമ്മാനം എന്നതിന്റെ അർത്ഥം. മുത്തുനബി ഇന്ത്യക്ക് തന്ന രണ്ട് സമ്മാനങ്ങളിൽ ഒരു സമ്മാനമാണ് മഹാനായ ശൈഖ് ഖാജ തങ്ങൾ. രണ്ടാമത്തെ സമ്മാനം ദക്ഷിണേന്ത്യയിൽ പരിശുദ്ധമായ ഏർവാടിയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളാണ്. ഉത്തരേന്ത്യയിലേക്ക് ഖാജ തങ്ങളെയും നമുക്ക് തന്നു, ദക്ഷിണേന്ത്യയിലേക്ക് മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളെയും നമുക്ക് തന്നു. രണ്ടുപേരും അള്ളാഹുവിന്റെ ഹബീബിന്റെ സമ്മാനമാണ് ഇന്ത്യക്കാർക്കുള്ളത്. അതുകൊണ്ടാണ് അതാഉർ റസൂൽ എന്ന അപരനാമത്തിൽ മഹാനായ ഖാജ തങ്ങൾ അറിയപ്പെടുന്നത്. അങ്ങനെ 40 മുരീദുകളുടെ കൂടെ മഹാനായ ഖാജ തങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തേക്ക് കടന്നു വന്നു. അജ്മീറിൽ താമസമുറപ്പിച്ചതൊക്കെ വലിയ സംഭവമാണ്. ആ സമയത്തൊക്കെ അജ്മീർ എന്ന് പറയുന്നത്, രാജസ്ഥാൻ എന്നൊക്കെ പറയുന്നത് അന്ധവിശ്വാസത്തിന്റെയും ശിർക്കിന്റെയും കൊടിയ കേന്ദ്രമായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് മഹാനായ ഖാജ തങ്ങൾ കടന്നു വന്നിട്ട് താൻ വഫാത്താകുന്നത് വരെ, അഥവാ 96-ാമത്തെ വയസ്സിൽ വഫാത്താകുന്നത് വരെ, മാനവരുടെ ജനനത്തിന്റെ വർഷം പറഞ്ഞില്ലേ, 537-നാണ് ഹിജ്റ, 537-ലാണ് ജനനം. വഫാത്താകുന്നത് 633-ലാണ് ഹിജ്റ. വഫാത്തായിട്ട് എത്ര കൊല്ലായി നിങ്ങൾ ചിന്തിക്കണം. ഇങ്ങനെ നമ്മൾ ഈ സമയത്ത് ഇവിടെ ഇരുന്നിട്ട് മഹാനായ ഖാജ തങ്ങളെ നമ്മൾ സ്മരിക്കുമ്പോ ഓർക്കണം, ഇന്നോ ഇന്നലെയോ കഴിഞ്ഞ കൊല്ലോ അതിന്റെ മുമ്പത്തെ വർഷമോ വഫാത്തായ ഒരു മഹാനെയല്ല നമ്മൾ സ്മരിക്കുന്നത്. മഹാനായ ഖാജ തങ്ങൾ വഫാത്തായിട്ട് 800 കൊല്ലം കഴിഞ്ഞു. 813-ാമത്തെയോ 814-ാമത്തെയോ ആണ്ടാണ് ഈ വർഷം. വഫാത്തായിട്ട് 8 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ മഹാനായ ഖാജ തങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടാവാൻ കാരണം എന്താ? മഹാനായ ഖാജ തങ്ങൾ പണിയെടുത്തത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്നതാണ് കാരണം. പരിശുദ്ധമായ ദീനിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച മഹാൻ. ലക്ഷക്കണക്കിന് അവിശ്വാസികളാണ് മഹാനായ ഖാജ തങ്ങളുടെ വ്യക്തിത്വം കണ്ടിട്ട്, അവിടുത്തെ സ്വഭാവ മഹിമ കണ്ടിട്ട്, അവിടുത്തെ കറാമത്തുകൾ ആകൃഷ്ടരായിക്കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാശ്വത തീരത്തേക്ക് കടന്നു വന്നത്. ആലോചിച്ച് നോക്കണം, നല്ലോണം പണിയെടുത്തിട്ടാ. അതൊക്കെ അള്ളാഹു നൽകുന്ന ഒരു ഔദാര്യമാണ്. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നൽകുന്ന വലിയ ഫളിലാണ്. വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്ന മഹാനായ ഖാജ തങ്ങൾ 11-ാമത്തെ വയസ്സിൽ ബാപ്പ മരണപ്പെട്ടു പോയ കുട്ടി, കുറച്ചു കഴിഞ്ഞപ്പോ ഉമ്മയും മരണപ്പെട്ടു. ബാപ്പ ബാക്കി വച്ച മുന്തിരിത്തോട്ടം, ആ മുന്തിരിത്തോട്ടത്തെ പരിചരിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടിയിരുന്ന മഹാനായ ഖാജ തങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ശൈഖ് മഹാനായ മുഈനുദ്ദീൻ തങ്ങളുടെ തോട്ടത്തിലേക്ക്, അഥവാ ബാപ്പയിൽ നിന്ന് അനന്തരമായി കിട്ടിയ തോട്ടത്തിലേക്ക് കടന്നു വന്ന് ഈ ഒരു ഫഖീറായ ഒരു യാത്രക്കാരനായ ഒരു മുസാഫിറായ മനുഷ്യനെ കണ്ടപ്പോ ഖാജ തങ്ങൾ നല്ല സ്വഭാവത്തിന് ഉടമയായിരുന്നു. വളരെ മനോഹരമായി സൗമ്യതയോടുകൂടി സ്വീകരിച്ച് തന്റെ തോട്ടത്തിലുണ്ടായിരുന്ന മുന്തിരിയൊക്കെ പറിച്ചു കൊടുത്ത് സ്വീകരിച്ചപ്പോ ഈ കടന്നു വന്ന ഈ മുസാഫിറായ മഹാനായ ശേഖ് ഇബ്രാഹിം തങ്ങൾക്ക് കുട്ടിയോട് ഭയങ്കര ഇഷ്ടം തോന്നുകയും മഹാനായ ആ ശേഖ് അവർകള് തന്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഒരു ഉണക്ക റൊട്ടി തന്റെ വായിൽ വെച്ച് കടിച്ച് പരുവത്തിലാക്കി മഹാനായ ഈ കുട്ടിക്ക് കൊടുത്തു. ഈ മുഈനുദ്ദീൻ എന്ന് പറയുന്ന 10-12 വയസ്സുള്ള കുട്ടിക്ക് കൊടുത്തു. നിങ്ങൾ ചിന്തിക്കണം, അന്ന് മുതലാണ് മഹാനായ ഖാജ തങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ പ്രകടമായത്. പിന്നീട് എല്ലാ ഭൗതികമായ സുഖങ്ങളും ആഡംബരങ്ങളും എല്ലാം ഒഴിവാക്കി പിന്നെ യാത്രയാണ്. മഹാനായ ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്ന മഹാനായ തന്റെ ശേഖ് അവറുകൾ ബൈഅത്ത് ചെയ്യുകയും 20 കൊല്ലം മഹാന്റെ കൂടെ ഒന്നിച്ച് താമസിക്കുകയും ചെയ്ത് വിലായത്തിന്റെ വലിയ മർത്തബകൾ തേടിപ്പിടിച്ച് മഹാനായ ഖാജ തങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളെ ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കുന്നത്. നിങ്ങൾ ചിന്തിക്കണം, അവിടുത്തെ പ്രബോധന ശൈലി. ഒരു മനുഷ്യൻ നന്നായി കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ സ്വഭാവം നന്നായാൽ, അവന്റെ അമല് നന്നായാൽ, അവന്റെ അവസ്ഥ നന്നായാൽ അള്ളാഹു ആ മനുഷ്യനെ ഏറ്റെടുക്കും. അവനിലൂടെ കറാമത്തുകൾ പ്രകടമാകും. ആ കറാമത്തുകളിലൂടെയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഈ ലോകത്ത് പ്രബോധന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അമ്പിയാക്കൾ മുഅ്ജിസത്തിലൂടെയാണ് പരിശുദ്ധമായ ദീനിനെ പുരോഗപ്പെടുത്തിയതെങ്കിൽ മഹാന്മാരായ ഔലിയാക്കൾ അവരുടെ കറാമത്തുകളിലൂടെയാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ ഇവിടെ വളർത്തി വലുതാക്കിയത്. എത്ര എത്ര കറാമത്തുകളാ, പറഞ്ഞാൽ തീരൂല. ധാരാളം കറാമത്തുകൾ. ഇന്നും അവിടെ സിയാറത്തിന് പോകുന്ന ആളുകളാണ് പലരും അല്ലേ? അവിടെ ഇന്നും മഹാനായ ഖാജ തങ്ങളുടെ കറാമത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അനാസാഗർ എന്ന് പറയുന്ന ഒരു തടാകം, എന്താ അതിന്റെ പിന്നിൽ ചരിത്രം? മഹാനായ ശൈഖ് ഖാജ തങ്ങളും തന്റെ അനുയായികളും വന്നിട്ട് ആ തടാകത്തിൽ നിന്ന് വെള്ളമെടുത്തപ്പോ അവിടെയുള്ള മുശ്രിക്കീങ്ങൾ അത് പ്രശ്നമാക്കിയപ്പോ അവർ മഹാനവറുകളെയും തന്റെ ശിഷ്യഗണങ്ങളെയും ഉപദ്രവിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോ മഹാനവറുകളൊന്നും പ്രതികരിച്ചില്ല. ഒരു ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ആ തടാകത്തിൽ പോയിട്ട് ഒരു പാത്രം വെള്ളം എടുത്തു കൊണ്ടുപോവാ. ആ വെള്ളമെടുത്ത് കൊണ്ടുവന്നതോടുകൂടി ആ തടാകം വറ്റിപ്പോയി എന്നാണ് ചരിത്രം. വറ്റിപ്പോയി, പാടെ വറ്റിപ്പോയി. അജ്മീർ കിടുകിടാ വിറച്ചുപോയ സന്ദർഭമാണത്. വലിയ സമൃദ്ധമായി വെള്ളം ലഭിക്കുന്ന ആ തടാകം നിമിഷാർത്ഥങ്ങളെ കൊണ്ട് വറ്റിപ്പോയത് കണ്ടപ്പോ അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലായി ഇതൊരു സാധാരണ മനുഷ്യനല്ലെന്ന്. അവസാനം ഞാൻ വിശദീകരിക്കണില്ല. അവസാനം വന്ന് രാജാവും പരിവാരങ്ങളും വന്ന് മാപ്പ് പറഞ്ഞപ്പോ മഹാനായ ഖാജ തങ്ങള് വെള്ളമെടുത്തുകൊണ്ട് വന്ന ശിഷ്യനോട് പറഞ്ഞു, ആ വെള്ളം ആ തടാകത്തിൽ തന്നെ കൊണ്ടുപോയി ഞങ്ങൾ ഒഴിച്ചേക്കെന്ന് പറഞ്ഞു. ഈ എടുത്തുകൊണ്ടുവന്ന വെള്ളം തടാകത്തിൽ തിരിച്ചൊഴിച്ചപ്പോ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ തടാകത്തിൽ സമൃദ്ധമായി വെള്ളത്തിന്റെ ഗ്രാഫ് ഉയരുകയും അത് സമൃദ്ധമായ വെള്ളമുള്ള തടാകമായി മാറുകയും ചെയ്തു എന്നാണ്. ഇങ്ങനെ ആ സമയം തന്നെ എത്ര എത്ര ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇങ്ങനെ അവിടുത്തെ ജീവിതത്തിൽ പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ട നൂറുകണക്കിന് കറാമത്തുകളിലൂടെ മഹാനായ ശൈഖ് അവർകൾ ലക്ഷക്കണക്കിന് അവിശ്വാസികൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം സമ്മാനിച്ചു. 96-ാമത്തെ വയസ്സിൽ ഇതുപോലൊരു റജബ് മാസം 6-ാം തീയതി ഒരു തിങ്കളാഴ്ചയാണ് മഹാനവർകൾ വഫാത്താകുന്നത്. നിങ്ങൾ